ഇവിടെ ഒരു സെൻസർ വെച്ചിട്ടുണ്ട്. സെൻസർ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻജിൻ വർക്കാവും. അങ്ങനെ എങ്ങനെയാണ് ഈ എൻജിൻ പ്രവർത്തിക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. എണ്ണൂറ് രൂപ മാസ വാടകയ്ക്ക്. അന്ന് ഇവിടുത്തെ കറൻസി ഇന്ത്യൻ കറൻസി ആയിരുന്നു, ഇന്ത്യൻ റുപ്പീസ് ആയിരുന്നു. ഹാനോ എച്ച് പി എന്ന് പറയുന്നൊരു വിമാനത്തിൻ്റെ ചെറിയ മോഡലാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് അൽ മഹത്ത മ്യൂസിയത്തിലാണ്. യു എ ഇയിലെ ആദ്യത്തെ എയർപോർട്ടാണിത്. ഈ അൽ മഹത്ത മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഹത്ത മ്യൂസിയത്തിൻ്റെ മുമ്പിലുള്ള പാർക്കിങ്ങിലാണുള്ളത്. ഇതാണ് മ്യൂസിയത്തിൻ്റെ പ്രവർത്തന സമയം. വെള്ളിയാഴ്ച ഒഴികെ മറ്റുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെ. ഇതാണ് മഹത്ത മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. മെയിൻ എൻട്രൻസിൽ നിന്ന് കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഒരു വാച്ചിങ് ടവർ കാണുന്നുണ്ട്. പഴയ വാച്ചിങ് ടവറാണ്, ഇവരുടെ ഈ എയർപോർട്ടിൻ്റെ വാച്ചിങ് ടവറാണിത്. ഇവിടെ തന്നെ ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു പകുതി കാണുന്നുണ്ട്. ഇതിൽ ലാഡറൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു കാര്യം ശ്രദ്ധിച്ച്, ഈ മ്യൂസിയത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിലൊരു പാർക്കിംഗ് ഉണ്ട്, അത് ഫ്രീ ആണ്. എനിക്കിവിടെ ഫ്രീ പാർക്കിംഗ് ഉള്ള കാര്യം അറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പുറത്ത് പെയ്ഡ് പാർക്കിങ്ങിലാണ് പാർക്ക് ചെയ്തത്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ വണ്ടി നേരെ ഉള്ളിൽ കയറ്റി ഗേറ്റിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഫ്രീ പാർക്കിംഗ് ആണ്. അപ്പോൾ പാർക്കിംഗ് ഫീസ് ലാഭിക്കാം. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ അഡൾട്ട്സിന് പത്ത് ദിർഹംസാണ്. രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അതുപോലെ രണ്ട് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് അഞ്ച് ദിർഹംസാണ് ചാർജ്. പിന്നെ നമ്മുടെ കൂടെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എൻട്രി ഫ്രീ ആണ്. അവർക്ക് ഫ്രീ ആണെന്ന് മാത്രമല്ല, കൂടെ വരുന്ന ഒരു അഡൾട്ടിനും ഫ്രീ ആണ്. അറുപത് വയസ്സുള്ള ആരെങ്കിലും നമ്മുടെ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഒരു അഡൾട്ടിനും ആ അറുപത് വയസ്സുള്ള ആളിനും എൻട്രൻസ് ഫ്രീ ആണ്. ഈ കാണുന്ന കെട്ടിടങ്ങളെല്ലാം എയർപോർട്ടിൻ്റെ ഓഫീസുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഈ ബിൽഡിംഗ് നിർമ്മിച്ചതിന് ശേഷം ഈ കെട്ടിടങ്ങൾ ഇതുവരെ മാറ്റി പണിതിട്ടില്ല. ഒരു അഡീഷണലായിട്ട് പണിതിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഹാങ്ങിങ് മ്യൂസിയം ഉണ്ട്, അത് മാത്രമാണ് അഡീഷണലായിട്ട് പണിതിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മ്യൂസിയം Unesco യുടെ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉള്ള ഒരു മ്യൂസിയമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഈ എയർപോർട്ട് സ്റ്റാർട്ടാകുന്നത്. എയർപോർട്ടിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ മുമ്പ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത് ഇവർ ബ്രിട്ടനിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ആഴ്ചയിൽ രണ്ട് ഫ്ലൈറ്റ് വരുമായിരുന്നു, ഇന്ത്യക്ക് പോകുമായിരുന്നു. ഒന്ന് ബാഗ്ദാദിലോട്ടും ഒന്ന് ജോ ജയ്പൂരിലോട്ടും. അപ്പോൾ ഇവർക്ക് ഈ പണ്ട് വിമാനങ്ങളറിയാമല്ലോ, വലിപ്പക്കുറവായിരുന്നു, അതുപോലെ തന്നെ എൻജിൻ ചൂടാവുമായിരുന്നു. അപ്പോൾ ഒരു യാത്രയുടെ ഇടയിൽ ഇവർ ഈ എൻജിൻ തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും വിശ്രമത്തിന് വേണ്ടിയിട്ടും എവിടെയെങ്കിലും ഹാൾട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ ഇവർ ഇറാൻ്റെ ഒരു പ്രൈവറ്റ് ഐലൻഡാണ് അതിനുവേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതായപ്പോൾ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഈ ഇറാനുമായിട്ടുള്ള കരാറ് പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല. അപ്പോഴാണ് ഇവിടുത്തെ ഷാർജ ഭരണാധികാരി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഈ ബ്രിട്ടീഷുകാരുമായിട്ട് ഒരു കരാറുണ്ടാക്കുക. അന്ന് ഈ ഇമ്പീരിയൽ എയർലൈൻസാണ് ഇവിടെ ഈ ഫ്ലൈറ്റ് സർവീസ് നടത്തിക്കൊണ്ട്. അപ്പോൾ ഇമ്പീരിയൽ എയർലൈൻസുമായിട്ടൊരു കരാറുണ്ടാക്കുകയും അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു എയർപോർട്ട് ഉണ്ടാക്കി നൽകുകയും ചെയ്തു. അതാണ് ഈ എയർപോർട്ട്. U A E റീജിയനിലുള്ള ആദ്യത്തെ എയർപോർട്ടാണിത്. അതായത് മിഡിൽ ഈസ്റ്റിലുള്ള ആദ്യത്തെ എയർപോർട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് വരെ Imperial airlines ഈ എയർപോർട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം അവരുടെ ഓഫീസും ഇവരുടെ ജീവനക്കാർക്ക് താമസിക്കാനുമുള്ളതായിരുന്നു ഈ കാണുന്നതൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് കൽബയിലൊരു എയർപോർട്ടിലോട്ട് മാറി. പിന്നെ അതിനുശേഷം ദുബായിലോട്ട് മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നമ്മുടെ യു കെ സൈന്യം ഈ എയർപോർട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ ബ്രിട്ടീഷ് സൈന്യം ഈ എയർപോർട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർ ഇവിടെ യു എ ഇ വിട്ടുപോയി. ഇവിടെ ബ്രിട്ടീഷ് ഭരണമായിരുന്നല്ലോ. യു എ ഇ വിട്ടുപോയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ഇത് പാസഞ്ചർ എയർപോർട്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഷാർജ ഇൻ്റർനാഷണൽ എയർപോർട്ടില്ലേ, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതുവരെ ഈ എയർപോർട്ടായിരുന്നു ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്തിരുന്ന എയർപോർട്ടായിരുന്നു ഇത്. ഇതൊക്കെയാണ് ഈ എയർപോർട്ടിനെ പറ്റിയുള്ള എനിക്ക് അറിയാമെന്നുള്ള, ഞാൻ ഇങ്ങനെ ഗൂഗിളിൽ തപ്പിയപ്പോൾ കിട്ടിയ കാര്യങ്ങൾ. നമുക്കിനി മ്യൂസിയത്തിൻ്റെ ഉള്ളിലുള്ള കാഴ്ച കാണാം. മ്യൂസിയത്തിൻ്റെ ഈ ഒരു ഭാഗം മാത്രമാണ് അഡീഷണലായിട്ട് പണിതത്. ഇത് ഹാങ്ങിങ് എയർക്രാഫ്റ്റ് മ്യൂസിയം എന്നാണ് ഈ സെക്ഷൻ പറയുന്നത്. ഇതിനുള്ളിൽ കുറച്ച് പഴയ എയർക്രാഫ്റ്റുകളാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു എയർക്രാഫ്റ്റ് ഗൾഫ് ഏവിയേഷൻ കമ്പനിയുടേതാണ്. ഇപ്പോഴത്തെ ഗൾഫ് എയറാണ് പഴയ ഗൾഫ് ഏവിയേഷൻ കമ്പനി. ഇത് റോയൽ എയർഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വിമാനമാണ്. യു കെയുടെ ആർമിയാണ് റോയൽ എയർഫോഴ്സ്. അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അവർ നിർമ്മിച്ച വിമാനമാണ്. അതിൻ്റെ മേളിലൊരു വിമാനം വെച്ചിട്ടുണ്ട്. ഇത് G A N F E എന്ന് പറയുന്നൊരു വിമാനമാണ്. ഗൾഫ് ഏവിയേഷൻ കമ്പനിയുടെ വിമാനമാണിത്.
ഇവിടെ ഒരു ഫ്ലൈറ്റിൻ്റെ പകുതി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒറിജിനൽ ഫ്ലൈറ്റ് തന്നെയാണിത്. ഇതാണ് ഫ്ലൈറ്റിൻ്റെ കോക്ക്പിറ്റ്. കോവിഡ് ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ കഴിയില്ല, പക്ഷെ പുറത്തുനിന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നമ്മൾ പുറത്ത് എൻട്രൻസിൽ വന്നപ്പോൾ കണ്ട വിമാനമല്ലേ, ആ ഒരു പകുതി ഫ്ലൈറ്റ്, അതാണ് ഇത്. അതിൻ്റെ ഉൾ ഉൾവശമാണിത്. ഈ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റുകളൊക്കെ കുറച്ച് നന്നായിട്ട് കാണാൻ പറ്റും. ഇവിടെ വേറൊരു വിമാനമുണ്ട്, കോമറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്ലൈറ്റായത്. ഇതാ ഫ്ലൈറ്റൊക്കെ കുറച്ചും കൂടെ അടുത്ത് നിന്ന് കാണാൻ പറ്റും നമുക്ക്. ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് ഇതുപോലെയുള്ള ഇൻഡോർ അട്രാക്ഷൻസ് ആണ് ബെസ്റ്റ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ, ഔട്ടിങ്ങിന് പോകുമ്പോൾ ബെസ്റ്റ് ഇൻഡോർ ആക്ടിവിറ്റീസ് തന്നെയാണ്. ഇവിടെ തീരെ തിരക്കില്ല, ആകെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെയും നമുക്ക് വേണമെങ്കിൽ ഗൈഡ് ഗൈഡിൻ്റെ സഹായം കിട്ടും. ഒരു ഗൈഡ് നമ്മുടെ കൂടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരും. ഇതൊക്കെ ചെറിയ ഫ്ലൈറ്റുകളാണ്. റോയൽ എയർഫോഴ്സിൻ്റെ മെയിൽ സർവീസിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഫ്ലൈറ്റാണ്. അങ്ങനെ ഹാങ്ങിങ് മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ്. ഇതൊരു ഫോട്ടോ ഗാലറിയാണ് ഇവിടെ. ഇതെല്ലാം പഴയ എയ്റോപ്ലെയിൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട പല പല പിക്ചേഴ്സാണ്. ആദ്യത്തെ ആദ്യത്തെ ഫ്ലൈറ്റ്, ഇമ്പീരിയൽ എയർലൈൻസിൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് പോകുന്നതാണ്. ഫ്ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട പഴയ പഴയ പിക്ചേഴ്സാണ് ഇവിടെയുള്ളത്, ഫോട്ടോഗ്രാഫ് ഗാലറി. അതുപോലെ തന്നെ ഈ ഫ്ലൈറ്റിനെ പറ്റി, എയർക്രാഫ്റ്റിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസൊക്കെ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സൗത്ത് ഈസ്റ്റ് ലണ്ടനിലാണ് ആദ്യത്തെ എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട് ഓപ്പൺ ചെയ്തത്. ഇവിടുത്തെ ഈ ഷാർജയിലെ എയർപോർട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഓപ്പൺ ചെയ്തത്. ഹാനോ എച്ച് പി എന്ന് പറയുന്നൊരു വിമാനത്തിൻ്റെ ചെറിയ മോഡലാണ്.
ഇതിൻ്റെ തന്നെ ഒരു വലിയ മോഡലാണിത്. ഇത് ഇവിടുത്തെ ഷാർജ എയർപോർട്ടിൻ്റെ പിക്ചേഴ്സാണ്. ഇതാണ് ഫോർട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ആദ്യത്തെ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡായത്. അന്നത്തെ ഷാർജ റൂളറായിരുന്ന Sheikh Sultan bin Saqr two ആണന്ന് ഈ എയർപോർട്ട് ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ടുണ്ടാക്കിയത്. ഒരു രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് ഇന്ത്യൻ റുപ്പീസായിരുന്നു ഇവിടുത്തെ കറൻസി. എണ്ണൂറ് രൂപ മാസവാടകയ്ക്കാണ് അന്ന് ഷാർജ ഷെയ്ഖ് ബ്രിട്ടീഷുകാരുമായിട്ട്, അതായത് ഇമ്പീരിയൽ എയർലൈൻസുമായിട്ട് കരാറുണ്ടാക്കിയത്. എണ്ണൂറ് രൂപ മാസവാടകയ്ക്ക്. അന്ന് ഇവിടുത്തെ കറൻസി ഇന്ത്യൻ കറൻസി ആയിരുന്നു, ഇന്ത്യൻ റുപ്പീസ് ആയിരുന്നു. ഇത് കണ്ടോ, ഇവരുടെ ലോഗ് ബുക്കാണ്, പൈലറ്റുമാരുടെ ലോഗ് ബുക്ക്. ഇത് മഹത്ത എയർപോർട്ടിൻ്റെ ഒരു ഫോട്ടോ ആണ്. അടുത്ത സെക്ഷനിൽ എന്താ ഉള്ളത്? ഇവിടെയും മഹത്ത എയർപോർട്ടിൻ്റെ കുറച്ച് പഴയ ഫോട്ടോസാണുള്ളത്. നമ്മുടെ ഡെയിലി ലൈഫിൽ ഇവിടെയുള്ള സ്റ്റാഫ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. ഒരു ഹാൻഡ് ഗ്ലൗസ് കാണുന്നുണ്ട്, എഴുതാനുള്ള കുറച്ച് ബുക്കുണ്ട്. അടുത്ത സെക്ഷനിൽ എന്താണുള്ളത് നോക്കാം. ഇത് ഇവരുടെ ഒരു ഓഫീസാണ്. ഒരു റേഡിയോ കാണുന്നുണ്ട്, ഒരു പഴയ ടൈപ്പ് ഓഫ് ടെലിഫോൺ കാണുന്നുണ്ട്, ഒരു ബൈനോക്കുലർ ഉണ്ട്. ഷാർജ പാരാമൗണ്ട് എന്ന് പറഞ്ഞാൽ യു എ ഇയുടെ ആദ്യത്തെ ഫിലിം തിയേറ്ററിൻ്റെ പേരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് മെയ് മൂന്നാം തീയതിയാണ് ഈ തിയേറ്റർ ഷാർജയിൽ ഓപ്പൺ ചെയ്തത്. അതായത് അന്നത്തെ റോയൽ എയർഫോഴ്സാണ് ഈ തിയേറ്റർ ഉണ്ടാക്കിയത്. എങ്കിലും ഇവിടുത്തെ ലോക്കൽസിന് വേണ്ടിയിട്ടും അവർക്കും വന്നിട്ട് സിനിമ കാണാൻ പറ്റുമായിരുന്നു. ഈ കാണുന്ന ഇരുമ്പ് ടിന്നുകളില്ലേ, ഇതായിരുന്നു അന്ന് തിയേറ്ററിൽ ഇരിക്കാനായിട്ട് സീറ്റായിട്ട് യൂസ് ചെയ്തിരുന്നത്. ഈ തിയേറ്ററിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് ഈ എയർപോർട്ടിൽ വെച്ച് നിർമ്മിച്ച ഒരു ഡോക്യുമെൻ്ററിയാണത്. ഒരു പത്ത് മിനിറ്റാണ് ഈ ഡോക്യുമെൻ്ററി ഉള്ളത്. ഇവിടെ വരുന്നവർ ഈ ഡോക്യുമെൻ്ററി എന്തായാലും മിസ് ചെയ്യരുത്. പഴയ ഷാർജയുടെ കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. ഈ കാണുന്ന റൺവേ നമ്മുടെ ഇപ്പോഴത്തെ സൗദി മസ്ജിദിൻ്റെ ഫ്രണ്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില്.
രണ്ടായിരത്തിലാണ് ഇതിനെ മ്യൂസിയമായിട്ട് മാറ്റിയിട്ട് പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തത്. ബ്രിട്ടീഷ് പെട്രോളിയംസാണ് മഹത്ത എയർപോർട്ടിന് ഫ്യൂവലിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന എക്യുപ്മെൻറ്റ്സ് ആണിത്. നമ്മൾ മുമ്പ് കണ്ട ആ ഡോക്യുമെൻ്ററിയിൽ ഈ ഫ്യൂലിംഗ് ഒക്കെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. മഹത്ത എയർപോർട്ടിൻ്റെ ഒരു മോഡലാണിത്. നമ്മുടെ എൻട്രൻസിലുള്ള പാർക്കിംഗ് ഏരിയയില്ലേ, അതാണ് പാസഞ്ചർ എയർക്രാഫ്റ്റുകൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഏരിയയാണ് യൂസ് ചെയ്തിരുന്നത്. ഈ കാർഗോ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ഇത് ഫ്ലൈറ്റിൻ്റെ നാവിഗേഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഉപകരണങ്ങളാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാനറിയില്ല, എന്നാലും ഒരു വി എച്ച് എഫ് റേഡിയോ കാണുന്നുണ്ട്. ഇതെല്ലാം നാവിഗേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എന്തൊക്കെയോ ഉപകരണങ്ങളാണ്. ഇത് രണ്ടായിരത്തി മൂന്നിൽ ലുഫ്താൻസ എയർലൈൻസിൻ്റെ ചെയർമാൻ മിസ്റ്റർ ഹെനിങ്സ്റ്റൺ ഇവിടുത്തെ ഷാർജ ഭരണാധികാരിക്ക് കൊടുത്തൊരു ഗിഫ്റ്റാണ്. ഇത് ഫ്ലൈറ്റിൻ്റെ ബ്ലാക്ക് ബോക്സാണ്. ഓറഞ്ച് കളറിലാണ് ഫ്ലൈറ്റിൻ്റെയൊക്കെ ബ്ലാക്ക് ബോക്സ് വരുന്നതെന്നുള്ള കാര്യം അറിയാമല്ലോ അല്ലേ എല്ലാവർക്കും. ഇത് ഡഗ്ലസ് ഡി ത്രീ എയർക്രാഫ്റ്റിൻ്റെ പിസ്റ്റൺ എഞ്ചിനാണ്. സെക്കൻഡ് വേൾഡ് വാറിൽ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു എയർക്രാഫ്റ്റാണിത്. ത്രീ ബ്ലേഡ് എഞ്ചിനാണിത്. ഇതൊരു ഫൈറ്റർ ഫ്ലൈറ്റിൻ്റെ കോക്ക്പിറ്റാണ്. പഴയ ഫൈറ്റർ ഫ്ലൈറ്റിൻ്റെ പലതരത്തിലുള്ള റീഡിംഗ് മീറ്ററുകളാണ് ഇതൊക്കെ. G A P L W എന്ന ഒരു എയർക്രാഫ്റ്റിൻ്റെ വിങ്ങാണിത്. ഹവിലാൻഡ് ജിപ്സി ക്വീൻ ത്രീയുടെ ഒരു എയറോ എഞ്ചിനാണ്. ഈ ഹവിലാൻഡ് ജിപ്സി എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് എയർക്രാഫ്റ്റ് എഞ്ചിൻ ഉണ്ടാക്കുന്ന ഒരു ബ്രിട്ടീഷ് കമ്പനിയായിരുന്നു. അവരുടെ ഒരു ജെറ്റ് എഞ്ചിനാണിത്. ഇവിടെ ഒരു സെൻസർ വെച്ചിട്ടുണ്ട്. സെൻസർ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ വർക്കാവും. അങ്ങനെ എങ്ങനെയാണ് ഈ എഞ്ചിൻ പ്രവർത്തിക്കുന്നതെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഈ ഓൾഡ് കളക്ഷൻ ഗാലറിയുടെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. അടുത്തത് ഇനി എക്സിബിഷൻ ഹാളാണ്. ഈ എയറോ ഫോട്ടോഗ്രാഫിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സിബിഷൻ ഫോട്ടോസാണ്, വരച്ചിട്ടുള്ള ഫോട്ടോസിൻ്റെ ഒരു സെക്ഷനാണിത്. പല ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ വരച്ച ചിത്രങ്ങളാണ് ഇവിടെ ഉള്ളത്.
അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ the miracle of flight. പണ്ട് മുതൽ ഇന്നത്തെ രീതിയിൽ വിമാനം പറത്താൻ വേണ്ടിയിട്ട് മനുഷ്യൻ ചെയ്ത കാര്യങ്ങളുടെ ഒരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയാണ് ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും നമുക്ക് ഉള്ളിൽ കയറിയിട്ട് നോക്കാം. മെയിനായിട്ട് കുറേ ഫോസിൽ ഫോസിലുകളാണ്. ഡ്രാഗൺ ഫ്ലൈയുടെ ഫോസിലാണിത്. തുമ്പി തുമ്പിയുടെ ഫോസിൽ. ഇവിടെ കുറേ ബേഡ്സിൻ്റെ മോഡൽ തൂക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ചില റൈഡൊക്കെ ടെമ്പററി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് ഗെയിം പോലെയുള്ള റൈഡുകളാണ്. ഇപ്പോൾ ഈ കൊറോണ ആയതുകൊണ്ട് ടെമ്പററി ക്ലോസ്ഡ് ആണ്. അവിടെ എഴുതിയിട്ടുണ്ട് ടെമ്പററി ക്ലോസ്ഡ് ആണ്, തുറക്കാതെ. ഇതിൻ്റെ ഉള്ളിൽ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ചില ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ കൊറോണ ആയത് കാരണം എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു എ ത്രീ ട്വൻറ്റിയുടെ എൻജിനാണ്. എൻജിൻ ഒരു വർക്കിംഗ് മോഡലാണിത്. എങ്ങനെയുണ്ട്? കൊള്ളാം. പലതരത്തിലുള്ള ഫ്ലൈറ്റുകളുടെയൊക്കെ ചെറിയ മോഡൽ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സെക്ഷനിലെത്തി. ഇവിടെ എയർ അറേബ്യയുടെ സ്റ്റോറിയാണ് ഇവിടെ ഉള്ളത്. എയർ അറേബ്യയുടെ സെക്ഷനാണ്. എയർ അറേബ്യ സ്റ്റാർട്ടായത് എങ്ങനെയാണ്, അതിൻ്റെ വളർച്ച, അതൊക്കെയാണ് ഈ സെക്ഷനിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നൂറ്റി മുപ്പത് ഡെസ്റ്റിനേഷനിലേക്ക് എയർ അറേബ്യയുടെ ഫ്ലൈറ്റ് സർവീസ് ഷാർജയിൽ നടത്തുന്നുണ്ട്.
ഓക്കെ, ഇതാണ് ലാസ്റ്റ് പോയിന്റ്. ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അല്ലെങ്കിൽ നാൽപ്പതിൽ പണ്ട് ബ്രിട്ടീഷ് എയർപോർട്ട് ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെയാണ്. ഇതുവരെ ഒരു മാറ്റം വരുത്തിയിട്ടില്ല. ആകെ ഇതിൽ പുതുതായിട്ട് വെച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലൈറ്റ് ഹാങ്ങിങ് മ്യൂസിയം മാത്രമാണ് ഇതിൽ പുതുതായിട്ട് വെച്ചത്. ബാക്കി പണ്ട് എങ്ങനെ ഉണ്ടായിരുന്നോ ആ സെയിം അതേ ബിൽഡിങ്ങുകളാണ് ഇവിടെ ഉള്ളത്. ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇതിപ്പോൾ Unesco യുടെ പൈതൃക ലിസ്റ്റിലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ വേറെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തിറങ്ങുകയാണ്. ഇപ്പോൾ ചൂട് സീസൺ തുടങ്ങിയില്ലേ, അപ്പോൾ ഇൻഡോർ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്കിപ്പോൾ ഇനി ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വെറുതെ വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ഷാർജ ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മഹത്ത മ്യൂസിയം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്ഷനാണ്. ഇൻഡോറാണ്. അതുമാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒന്ന് രണ്ട് മണിക്കൂർ നമുക്ക് ഇവിടെ ഈസി ആയിട്ട് ചിലവഴിക്കാനും പറ്റും. കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. അതുപോലെ കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുറേ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള രീതിയിലാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസും കാഴ്ചകളും ഒക്കെ ഉള്ളത്. അപ്പോൾ ഷാർജ ഏരിയയിലൊക്കെ ഉള്ള ആൾക്കാർ ഈ മ്യൂസിയം ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ വേറൊന്നും ആലോചിക്കേണ്ട, നേരെ ഇങ്ങോട്ട് പോന്നു. നല്ലൊരു ടൈം പാസ്സാണ് ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.